ആയൂരിൽ പണി പൂർത്തീകരിക്കാതെ മുടങ്ങിക്കിടക്കുന്ന ടേക്ക് എ ബ്രേക്കിന് മുന്നിൽ റീത്ത് വെച്ച് ഇടമുളയ്ക്കൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. പിൻസീറ്റ് ഭരണം നടത്തുന്ന ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടികുത്തി വാഴുകയാണെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫ് ചെയർമാനുമായ കടയിൽ ബാബു ആരോപിച്ചു. നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്ന് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമായ ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കടയിൽ ബാബു.
ഇങ്ങനെയുള്ള സമരപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ടേക്ക് ആൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ഇപ്പം ബ്രേക്കിൽ കിടക്കുകയാണ്. യാതൊരു ടേക്ക് ഇല്ലാത്ത ഒരു സംഗതി. ഇത് മാത്രമല്ല, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് കമ്മിറ്റി ഈ കഴിഞ്ഞ തവണ ആരംഭിച്ചിരിക്കുന്ന മുഴുവൻ പദ്ധതികളും അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇവിടെ ശ്രീ പ്രേംരാജ് സൂചിപ്പിച്ചു, പഞ്ചായത്തിന്റെ അഴിമതി ലിസ്റ്റ് കൊണ്ട് എടുത്താൽ നല്ല നീണ്ട നീളത്തിലുള്ള ഒരു അഴിമതി ലിസ്റ്റ് തന്നെ അവതരിപ്പിക്കാൻ തന്നെയുണ്ട്. ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങൾ ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത് രണ്ടു ദിവസം മുമ്പ് വെച്ചിരുന്നതാണ്. ഇന്ന് വൃശ്ചികം ഒന്നാണ്. നമ്മുടെ സഹോദര സഹോദരന്മാര് ശബരിമല, ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ പോകുന്ന ആൾക്കാർക്ക് ഒന്ന് വിശ്രമിക്കുന്നതിനും അവർക്കൊന്ന് അത്യാവശ്യ കാര്യങ്ങൾ നടത്തുന്നതിനും വേണ്ടി എടുത്തിരിക്കുന്ന ടേക്ക് ആൻഡ് ബ്രേക്ക് എന്നൊരു സംവിധാനം ആണ് ഈ ആയൂരിൽ ആരംഭിക്കേണ്ടത്. ഞാനിത് പറയുമ്പോൾ കെ എസ് ടി പിയുടെ സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായി വിട്ടു കൊടുത്തുകൊണ്ട് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി ഇരിക്കുകയാണ് ഇവിടെ. കഴിഞ്ഞ മൂന്ന് വർഷമായി മുടക്കിയെടുത്ത് തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴും സ്ഥിതി ഇതാണ്. ഞാൻ ഇത് കള്ളം പറയേണ്ട കാര്യം അല്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കെട്ടിടം കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെയാണ് പല പദ്ധതികളും. ഇതിന് തൊട്ടു പുറകിൽ കിടക്കുന്ന രണ്ട് ഏക്കർ സ്ഥലം പ- പത്ത് വർഷം പ- പതിനഞ്ച് വർഷത്തിന് മുമ്പ് പത്തും പതിനെട്ട് ലക്ഷം രൂപ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി, കെ എസ് ആർ ടിക്ക് ആവശ്യമായി ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി അട- അടച്ചിട്ടുണ്ട്. ഇന്ന് അത് എക്സ്പാർട്ടി വിധിയായി അവരവർക്കുള്ള കൈ കൈവശമായിരിക്കുകയാണ്. പഞ്ചായത്ത് രണ്ടേക്കർ സ്ഥലം കെ എസ് ആർ ടി സിക്ക് വേണ്ടി അന്ന് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പതിനെട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇന്ന് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതും കേസായി. ഈ പഞ്ചായത്ത് കേസ് എന്ന് പറയുന്നത് വിരളിയാണ് പിടിച്ചിരിക്കുന്നത്. കേസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് പഞ്ചായത്ത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ ആയൂര് plus two higher secondary school ആരംഭിക്കുന്നതിന് വേണ്ടി കേസ് നടത്തിയവനാണ്. അങ്ങനെയാണ് ആയൂര് പ്ലസ് ടു വരുന്നത്.
ആയൂരിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ടേക്ക് എ ബ്രേക്കിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കെ എസ് ടി പി സൗജന്യമായി നൽകിയ ഭൂമിയിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പഞ്ചായത്തും ശുചിത്വ മിഷനും കൂടി നിർമ്മിക്കുന്ന കെട്ടിടം തുറന്നു കൊടുക്കാത്തതും പ്രാഥമിക സൗകര്യമായ ടോയ്ലറ്റ് ഒരുക്കുന്നതിനുള്ള ടാങ്ക് സ്ഥാപിക്കാൻ പോലും കഴിയാതെ നിർജീവമായ രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നതെന്നും ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ച നേതാക്കന്മാർ അഭിപ്രായപ്പെട്ടു.
വണ്ടികൾ കസ്റ്റമേഴ്സിന് വന്ന് നിർത്തി കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി ഒരു പാർക്കിംഗ് സ്ഥലമില്ലാതെ വന്ന് പാർക്കിങ്ങിന് വേണ്ടി സ്ഥലം വിട്ടുതരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി ഇവിടെ പഞ്ചായത്ത് ഞങ്ങൾ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് വർഷമായി ഒരു സ്ഥാപനം ടേക്ക് എ ബ്രേക്ക് എന്ന പദവിയുമായി മുന്നോട്ട് വന്നു. ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു, എന്തായാലും പാർക്കിങ്ങിനേക്കാളും നല്ലതാണല്ലോ വരുന്ന ഇതുപോലെ വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്ന വിശ്രമിക്കുന്നതിനും.
തൊട്ടടുത്ത പുരയിടക്കാരൻ കൊടുത്ത കേസ് അതിവേഗം കൈകാര്യം ചെയ്യുവാൻ കെൽപ്പില്ലാത്ത ഭരണസമിതി രാജിവെക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ലിജു ആയുവിള അധ്യക്ഷത വഹിച്ചു. S J Premraj, K C Abraham, Prasad Kodiyattu, Vilayil Kunjumon, Shanavas Puthenveettil, Arun Raj, Vatsala Thankachan, Udayan Nedungottukonam, Shajahan Thollur, Shinil P Kurian, Pramod Ayur, Somarajan John Thomas, Shaji Anchal, Suresh Peringalloor, Babu G എന്നിവർ സംസാരിച്ചു.